സൈന വിചാരിച്ച് നടന്നില്ല. പിന്നെ ലജ്ജ എന്താ അത്ര?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഈ പാട്ടാണല്ലേ?
സുഖ? ആ
കഴിഞ്ഞോ? ഇതിനെ വെറുതെ തല്ലണ. ഇതൊക്കെ അന്റെ മാതിരി മുടിയെട്ടിയ ഒരാള്.
സുഖല്ലേ?
ആവോ പലതും അറിയണ്ടോ?
ആ അപ്പോ കൊമ്പങ്കാട് തറവാട്ടുന്ന് ഇപ്പച്ചിക്കും എനിക്കും ഇവിടെ വരാൻ സാധിച്ചതിലും എല്ലാരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും ഒരുപാട് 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 സന്തോഷമുണ്ട്. മുടി കെട്ടിയില്ല, അപ്പോ അതിന്റെ ഇടയിൽ കൂടെ പറയുന്നത് വേദിയിൽ നിൽക്കുന്ന വേദക്ഷൻ,
സൈലക്ഷൻ
അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ,
മതി, ഞാൻ പറഞ്ഞു.
അയ്പക്ഷൻ. അപ്പോ എല്ലാരും വന്നിട്ടുണ്ട്. നമ്മളോട് വന്ന തന്നെ ഉസാറാക്കാനാണ് അല്ലേ? അല്ല മുണ്ടാതെ ഉറങ്ങി കുത്തക്കാനല്ലോ. എന്നാ തുടങ്ങല്ലേ? എത്ര തുടങ്ങട്ടെ? കോമഡി കോമഡി ആ തുടങ്ങി.
ആ അത് തുടങ്ങാം. ഒരു നല്ലൊരു കാര്യം എന്താണ്? ഒരു എനർജി അത്ര ഉണ്ടാവും. സാറാ എന്നാ നമുക്ക് പൊളിക്കാം. എന്തായാലും ബനാവിൽ അവർ മിൽക്കിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച് നമ്മളെ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചത് അതിലേറെ സന്തോഷം. പൊന്നാനിയുള്ള ചങ്കുകളെ, അപ്പൊ ഇതേപോലത്തെ ഒരു പരിപാടിയിലെ നമുക്ക് നിങ്ങളെ കാണാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഒരു സ്റ്റേജ് പരിപാടി വിടാതെ എല്ലായിടത്തേക്കും പോണത്. ദിവസങ്ങൾ നമ്മളല്ലേ കാണുന്നത്, നമുക്ക് വേണം നിങ്ങളെ ഇന്ന് കാണാം. അപ്പോ പറയാനുള്ളത് നന്ദി നന്ദി നന്ദി. കാരണം നമ്മൾ ചെയ്യണ ഓരോ വർക്കിലും നിങ്ങൾ നല്ല നല്ല കമന്റും നല്ല നല്ല ലൈക്കും നല്ല അഭിപ്രായങ്ങളും അറിയിച്ചുകൊണ്ടാണ് നമ്മൾ നല്ല റിസ്ക് എടുത്തിട്ട് ഓരോരോ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. നമ്മളെ നീർക്കോലിന്റെ തച്ചിക്കാട് ഡ്രമ്മിനോടൊക്കെ ചാടുന്ന കണ്ടിട്ടില്ലേ? കണ്ടക്കണോ? ആ കണ്ട ഒറിജിനലാണ്, നേരിട്ട് ചാടിയതാ, ക്യാമറ ട്രിക്കൊന്നുമല്ല. അപ്പൊ അങ്ങനത്തെ ഓരോ റിസ്ക് ഉള്ള വീഡിയോ ചെയ്യുന്നത് നിങ്ങളെ സപ്പോർട്ടോണ്ടാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കല്ലേ?
പാട്ട് പാട്ട്.
സൈന് അതിനെ കോമഡിയോ? ആ, അതൊക്കെ നമുക്ക് ശരിയാ. കോമഡി എത്താ?
കോമഡി.
ഇതൊരു പണിയുണ്ട്, നമ്മളെ സൈനനെ കൊണ്ടാത്ത.
നിങ്ങൾക്ക് ഞങ്ങളെ വേണ്ടിയ സൈനനെ വേണ്ടിയ ഇന്നത്തെ സൈനോടെ സൈനോടെ സൈനോടെ.
ആ, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ നബി വേണേ നബി വേണേ അത് ചോദിച്ചു.
അത് ചോദിച്ചോട്ടെ, അത് ചോദിച്ചോട്ടെ, അത് ചോദിച്ചോട്ടെ.
അതാ ടൈറ്റാണ്. അതിറക്കി കഴിഞ്ഞാൽ അത് ചോദിക്കും. അപ്പോ ആദ്യം തന്നെ നമ്മളെ കൊമ്പങ്കാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന അല്ലേ, അത് ചൊല്ലി കൊടുത്താ അത് ഇവരൊക്കെ ചെല്ലും.
ആ ഉണ്ട്, എല്ലാരും അറ്റൻഷൻ ആയിട്ട്
നിങ്ങൾ ചെല്ലൂലേ? ഓര് ചെല്ലും. ഞാൻ മൈക്ക് പിടിച്ചു കൊടുത്തോളാം. ധൈര്യം തുടങ്ങിക്കോ.
റെഡിയാ? അറ്റൻഷൻ. Kombankad koya അവിടെ ഇപ്പൊ ചിന്ന സൈന കൊമ്പത്തിരുന്ന് പാടുന്നേ, കൊമ്പത്തിരുന്ന് പാടണേ.
അസലായിട്ട് പാടുള്ളൂ. ഇതിലേറ്റവും എനർജിയിൽ പാടുന്ന ആളാണ് അല്ല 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 പോണം ആ കുട്ടാപ്പി.
ഞാന് ആണോ?
ഓ ഇവിടെ നിങ്ങൾക്ക് ആട് തന്നെ.
എന്നാ എന്റെ പൂജ ഒന്നുകൂടി പാടോ?
ഒറ്റ മിനിറ്റ് അവരൊന്ന് മൈക്ക് കൊടുക്കട്ടെ.
പാടോ?
ഞാൻ ഒന്ന് വന്നാ അവന്ന് പാടിക്കോ. ശിക്കോ തുടങ്ങിക്കാം.
Kombankad koya
ഇത് പാടണ്ട, ഞാൻ ഒപ്പം പാടി മതി. വല്ലാത്തൊരു കഥ.
നന്നായി.
തുടങ്ങി തുടങ്ങി തുടങ്ങി. ഓ പാടും. ഇത് അന്യ സാറാണ്. ഈ പാട്ടാണല്ലേ? ആ പാട്ടാണ് രസം. അന്റെ കുഞ്ഞാപ്പോ തന്നെ അറിയില്ല. ഓ സാറായിട്ട് പാടുന്നുണ്ട്.
അസ്സലാമലൈക്കും. ആ ഓരോരുത്തരെ ഞാൻ കൊണ്ടുപോകാം.
ആ പൊളിച്ച്
പിന്നെ
ഇത് നമ്മളെ വീഡിയോക്ക് പോരാ ഞങ്ങളപ്പോ അങ്ങനത്തെ സാധനം ഉണ്ടായിക്കോട്ടെ നമ്മളപ്പോ. എന്തേ?
അത് മാറ്റി
ആ മുടി കെട്ടാനില്ല, മുടി തന്നെ കെട്ടിയാണ്. അപ്പൊ എന്താ വേണ്ടേ? പിന്നെ വേറെ നെക്സ്റ്റ് മിമിക്രി. ഒരു മിമിക്രി എടുത്തോട്ടെ.
മിമിക്രിയോ?
ആ ആ മിമിക്രി എടുത്തോ, പാട്ട് ഞാൻ പാടിത്തരാം.
മിമിക്രി ഉണ്ട്
അപ്പൊ ഒക്കെ കൂടെ ശരിയായിക്കോളും. പോരെ?
ഇവിടെ ഉണ്ട്. ഇതാ തന്നെ കണ്ടില്ലേ?
ആ
അല്ലേ? ആ ആ
തല്ലണമെന്നോ? ആ ഓക്കെ, ഓർക്കൊക്കെ പരിചയപ്പെടുത്തും. ഓട്ടം ഇപ്പൊ ഒന്നും കൊടുത്തിട്ടില്ല. ഇത് വേണ്ടാത്ത സാധനം, കൊണ്ടാത്ത സാധനമാണല്ലോ മുഴുവൻ ചോദിച്ചത്. പറഞ്ഞോ മിമിക്രി.
എന്താ വേണ്ടത്? ആ മിമിക്രി അല്ലേ? അപ്പൊ ആദ്യമായിട്ട് തമിഴ് സിനിമ ഒക്കെ കാണുന്നുണ്ട് നിങ്ങള്? അതിലുണ്ട് പഴയ കാലത്തെ കമലഹാസൻ. കമലഹാസൻ അറിയോ? ഉലകനായകൻ കമലഹാസൻ അല്ലേ? അവര് കൺമണി അമ്പോട് കാതലൻ എന്ന് പറഞ്ഞൊരു പാട്ട് പാടിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? അത് പഴയ കാലത്തെ കമലഹാസന്റെ വോയിസിൽ പാടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? വോയിസ് കറക്റ്റ് ആവുന്നില്ല കൈയടിക്കോ? നേരത്തെ കൈയടിക്കോ? ആ തുടങ്ങല്ലേ? റെഡി.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே இல்லை, கடிதாசாச்சி கடிதமே இருக்கட்டும். எனக்குண்டான காயம் அது தன்னால் ஆறிடும். அது என்னமோ தெரியல, என்ன மாயமோ தெரியல, எனக்கு ஒன்றும் ஆகிறது இல்லை. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you, thank you.
ഓനെന്ത് echo വരെ ഇടാനറിയും. അടിപൊളി, നല്ലൊരു കയ്യിൽ കൊടുക്കി.
എവിടെ?
ഇവിടെ ഒന്ന് മണ്ട നടക്കേ. നേരെ നിങ്ങൾ ഒന്ന് പറയും, കഴിഞ്ഞിട്ട് കൈ അടിക്കാത്ത. ആ അതാണ്. ഇനി എന്താണ് നിങ്ങൾക്ക് എന്താ വേണ്ടിട്ടാ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഇന്ന് വെള്ളിയാഴ്ച ഒന്നല്ല, ഇന്നെന്താ വെള്ളിയാഴ്ച? ഇന്ന് വെള്ളിയാഴ്ച
ഹലോ, വേറെന്താണ്ട്? എന്ത് വെള്ളിയാഴ്ച? ആ ആ തല്ലണോ? ആട്ടെ സക്കേ, അതിന് കാത്ത് നിൽക്കാണ് അല്ലേ? പൊട്ടിച്ചാലൊന്ന്. അത് പോയിരുന്നു. മെല്ലെ തല്ലോളൂ, മെല്ലെ മെല്ലെ, വേദന ഉണ്ടാവില്ല. മെല്ലെ മെല്ലെ, ഒരൊറ്റ അടി.
ആ പറ്റൂല.
ponnani ഏറ്റവും വന്നിട്ട് അല്ലടാ ഒരു രസത്തെ
ആ എവിടെ വന്നാലും നടി വേണ്ടല്ലോ,
വേണേ. അത് വേണേ, അത് വേണ്ടേ? അത് ഈ വല്യമാര് മാത്രമേ വേണ്ടാന്നുള്ളൂ, ഇവര് മാത്രമേ വേണ്ടാന്നുള്ളൂ.
നടി വേണ്ടല്ലോ.
പെണ്ണുങ്ങള് എന്തിനാ മാനായിട്ട് അതിനെങ്ങനെ തല്ലണോ, അതിന്റെ പേരൊക്കെ അങ്ങനെ പറയണ്ട.
ആ ഇന്ന
ഓര് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് അടിച്ചണ്ടേ? കൊടുക്കണേ, അവിടെ കൊടുക്ക കോയാക്കാന്ന് കണ്ടത്.
ഇവിടെ കേറി വാ.
അല്ലല്ല, അന്നെ തല്ലാനാണ്. മെല്ലടാ, വേണ്ടാവില്ല, ചെറിയ
ഇന്ന് വെള്ളിയാഴ്ച അടി വേണോ? എന്താണ് നിങ്ങളൊക്കെ
അതുണ്ടായിക്കോട്ടെ. ഈ കുട്ടികൾ അത് കാത്തിക്കല്ലേ, നിങ്ങൾ കാത്തിക്കല്ലേ? പാട്ട
ഡെയിലി കിട്ടുന്നുണ്ട്.
അല്ല അതല്ല, എന്താ ഇവരെ മുന്നിൽ നിങ്ങൾ കണ്ടിട്ടില്ല, നേരിട്ട് തല്ലിട്ട് കണ്ടിട്ടില്ലല്ലോ.
എന്തിനാണത്?
അടഞ്ഞ് ഒരേ ആ ആ അതന്നെ, ഓനാണ് ഇന്നത്തെ ഹീറോ.
ഇതൊക്കെ അടിയാണ് പൊട്ടാൻ പോണ ഇയാണ്ട് നിന്നാളി
അതിനൊക്കെ ഫോട്ടോ എടുക്കലൊക്കെ പതുക്കൂ. അപ്പൊ എന്താ ചെയ്യണേ? പൊട്ടിച്ചേ? ആ പൊട്ടിക്കണം എന്നുള്ളവരൊന്ന് കൈ അടിച്ചാണി. ആ കൈ പൊട്ടിച്ചാലും മതി, എല്ലാവർക്കും എല്ലാവർക്കും അടിച്ചണം.
പൊട്ടിക്കണ്ടെന്നുള്ളവരൊന്നും കച്ചാണി.
കണ്ടുപിടിക്കളി തന്നെ മൂന്നാം തന്നെ കാര്യം.
അപ്പൊ ഞാൻ തല്ലണം നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണല്ലേ? ഞാൻ തല്ലണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ?
ആ ഇത് തൊഴിച്ചാലും കൊല്ലുന്നത്
ഞാൻ പറഞ്ഞോളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ?
ആടെ.
നേർക്കോലെ ആയിക്കാണ്ട് ഒരു ദിവസം തിരിച്ചടിച്ച നിങ്ങൾക്കൊക്കെ ഇഷ്ടാവോ?
ആ അതും സ്നേഹിക്കാരോ.
അത് ഒക്കത്തിന്
ഓർക്ക് തച്ചാ മതി, അത് അങ്ങോട്ടോ അങ്ങോട്ടോ എന്നുള്ളതൊന്നല്ല.
എന്നാ പൊട്ടിച്ചൂടി നോക്കിക്കണ്ട. റെഡി?
കൊടുക്കാല്ലേ മാറി നട അടിച്ചാണേ പടച്ച തമ്പുരാനെ.
യാരത്?
Kombankad koya വാതിലൊറക്കെ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞു വാതിലൊറക്കത് ജുമാക്കോള നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുടിയാൻ സൈന്യം വിചാരിച്ചു നടന്നില്ല. പിന്നെ ലജ്ജ എന്താ അത്ര?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് പോയിക്കോ. നല്ലൊരു കൈ അടിച്ചാൽ കൊടുത്തില്ല പോരെ. അതാ പോലെ ലൈവായിട്ട് കണ്ടിട്ടില്ലാന്നുള്ളൂ.
ഒരു പല്ലിന്റെ കണ്ടായിക്കാണ്ട് പോയി.
ആ പല്ലിന്റെ ഒരു പല്ലുണ്ടായില്ലേ, അടുത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോ വേറെ തന്നെ വേണ്ട പോരെ. നേർക്കൂലിയായി പോവാ കൂടിയോ? എന്നിട്ട് തവള മുങ്ങാനോ? അത് വേണ്ട. വേറെ പാട്ടല്ലേ? ആ അത് നമ്മൾ പാടാം. ഇവിടെ
എത്ത പിടക്കണോ?
അല്ല ഇതല്ലേ ഇതിന് ആ അത് ഈ സാധനം തരില്ലേ ഇത് സ്റ്റാൻഡുണ്ട്.
ഞാനറിയാതെ അതിന്റെ വാപ്പായി.
സൈനെ മാപ്പിള നേർന്ന് പാപ്പ നേർന്ന് ചതാ ബരറ്റ് വർത്താനല്ല.
വാപ്പാന്നാ പറഞ്ഞേ. ആ
അപ്പോൾ എളുപ്പം പാട്ടടി പോവാ.
14, 15, 16, 17, 18, 19, 20.
അതാണ് 99 രണ്ടെണ്ണം. നല്ലൊരു കൈ കൊടുത്തു.
ഓന്റെ പേര് നീങ്ങിക്കേ.
എടാ ഉസ്മാനെ, നമ്മളതിന്റെ ഒരു പെർഫ്യൂം ആ ഓക്കെ സെറ്റപ്പ്. ആ ഓക്കെ മുത്തേ, ഓക്കെ കൊടുക്കേ, കൊടുക്ക് കൊടുക്ക്.
ഓന്റെ പേര് ചോദിച്ചോ?
പേര് ചോദിച്ചല്ലോ.
ഇർഫാൻ. നല്ലൊരു കൈയടി. ആ അപ്പോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ
ഈ പുതുവർഷത്തില് ഞങ്ങൾ ആരംഭിച്ച പുതിയൊരു പ്രസ്ഥാനമാണ് ഈ പെർഫ്യൂം എന്ന് പറയുന്നത്, ലാല. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം, ചെയ്യൂലേ?
ആ അതെ അതെ
ഇനി കുറച്ച് സുഗന്ധം പൂസിട്ടുണ്ട് ഇറങ്ങിയോളി. എന്തേ? അപ്പൊ ഇന്ന് ഇർഫാനാണ് കേട്ടോ ഈ ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കാൻ പോണേ. അപ്പൊ നല്ലൊരു ക്ലാപ്പ്. Thank you for.
Okay. Volume കൊണ്ട് വോളിയം കൊണ്ട്. ഓക്കെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാൻ തോരട്ടാളി ഇന്നത്തെ Kombankad koya കഴിഞ്ഞു കഥ.
അപ്പോ ഭൂമി കുലുങ്ങി എന്ന് പറഞ്ഞോടുകൂടി ഞങ്ങൾ നിർത്തുകയാണ്.
ഞാൻ എന്നിട്ട് വിളിച്ചാ പോയിട്ട് ചെയ്യുമ്പോ പോയി
പോയിട്ട് വരാം,
പോയിട്ട് വരാനേ ഞാൻ പോവാണ്. എന്തിനാ?
പോയിട്ട് വരാം എല്ലാരോടും.
അതെ ആ മൈക്കിന്റെ ആളാണ്. അപ്പൊ മൈക്കും വേണ്ടേ? ഇതാ ബോസേ.
അപ്പൊ ശരി, ഞങ്ങൾക്ക് നല്ലൊരു കൈയ്യടി. Thank you.